ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കലണ്ടറും അതേപോലെ തന്നെ തീയതിയും എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. Date and calendar എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഇതിൽ നിന്ന് ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും രണ്ട് തരം വർഷങ്ങളെ പറ്റി അതുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സും നോട്ട്സുമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ ആദ്യം പറയുന്ന പോയിന്റാണ് രണ്ട് തരം വർഷമാണുള്ളത്. എന്താണ്? രണ്ട് തരം വർഷങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെയാണ് സാധാരണ വർഷം, അതേപോലെ തന്നെ അതിവർഷമാണ് രണ്ടാമത്തത്, അല്ലെങ്കിൽ ലീപ്പ് ഇയർ. സാധാരണ വർഷവും അതേപോലെ തന്നെ അതിവർഷവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അല്ലേ? ആ വ്യത്യാസങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. സാധാരണ വർഷം അല്ലെങ്കിൽ ഓർഡിനറി ഇയർ എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതാണ് ഇവിടെ ആദ്യം പറയാൻ പോകുന്നത്. സാധാരണ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഒന്ന് ബൈ നാല് ദിവസങ്ങളുണ്ടെങ്കിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ മാത്രമാ മാത്രമായിട്ടാണ് അവയെ പരിഗണിക്കുന്നത്. അതായത് സാധാരണ വർഷത്തിൽ എത്ര ദിവസമുണ്ട്? മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി എത്ര ആഴ്ചയും എത്ര അധികമായിട്ട് ദിവസവും വരുന്നുണ്ടെന്ന് നോക്കാം. ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണുള്ളത്. ഒരാഴ്ചയിലെ ഏഴ് ദിവസമാണ്. അപ്പൊ മുന്നൂറ്റി അറുപത്തഞ്ചിനെ ഏഴ് വെച്ച് ഹരിക്കാം. ആ ഏഴ് വെച്ച് ഹരിച്ചതാണ് ഇവിടെ അൻപത്തി രണ്ട് എന്ന് കിട്ടുന്നത്. ഓക്കെ, അൻപത്തി രണ്ട് ആഴ്ചയുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ചാണ് ആകെ ദിവസം എന്ന് പറയുന്നത്. ഏഴ് വെച്ച് ഹരിക്കുമ്പോൾ നമുക്ക് എത്ര ആഴ്ചയുണ്ടെന്ന് കിട്ടും. അപ്പോൾ ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് അൻപത്തി രണ്ട് എന്നുള്ളത്. അപ്പോൾ അൻപത്തി രണ്ട് ആഴ്ചയുണ്ട്. പക്ഷേ നമുക്ക് ഈ മുന്നൂറ്റി അറുപത്തഞ്ചിനെ ഏഴ് വെച്ച് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് ശിഷ്ടം വരുന്നതാണ് ഇവിടെ ഒന്ന് എന്ന് പറയുന്നത്. അപ്പോൾ എത്ര അധിക ദിവസമുണ്ട് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ഒരധികമായിട്ടൊരു ദിവസം കൂടി വരും. അൻപത്തിരണ്ട് ആഴ്ചയും ഉണ്ടാവും, കൂടാതെ ഒരു ദിവസം കൂടി അധികമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ, അതായത് ഓർഡിനറി ഇയറിലെ അല്ലെങ്കിൽ സാധാരണ വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ എത്ര ആഴ്ചയുണ്ട്? അൻപത്തി രണ്ടാഴ്ചയുണ്ട്. അതേപോലെ തന്നെ ഒരു അധിക ദിവസവുമായിട്ടാണ് വരുന്നത്. ഇനി അടുത്ത പോയിന്റ്, അതിനാൽ ഒരു സാധാരണ വർഷത്തിൽ ആദ്യ ദിവസവും അവസാന ദിവസവും ഒരേ ദിവസമായിരിക്കും. എന്താണ്? ഒരു സാധാരണ വർഷത്തിൽ ഓർഡിനറി ഇയറിൽ അവസാനത്തെ ദിവസവും അതേപോലെ തന്നെ ആദ്യത്തെ ദിവസവും എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് തന്നെയായിരിക്കും. അതാണ് ഇവിടെ അവസാനം പറയുന്നത്. ഒരു സാധാരണ വർഷത്തിൽ ആദ്യ ദിവസവും അവസാന ദിവസവും എന്താണ്? ഒരേ ദിവസം തന്നെയായിരിക്കും. കൺഫ്യൂഷൻസ് ഒന്നുമില്ലല്ലോ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് നോക്കാം. അടുത്തത് അതിവർഷമാണ് പറയുന്നത്, ലീപ്പ് ഇയർ ആണ്. അതിവർഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മൾ തൊട്ട് മുമ്പേ പറയുകയാണെങ്കിൽ ഇവിടെ ഒറ്റയാനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ വർഷങ്ങൾ പറഞ്ഞു. അതിലൊരു വർഷം എന്തായിരുന്നു? ലീപ്പ് ഇയർ ആയിരുന്നു. ബാക്കിയെല്ലാം സാധാരണ വർഷമായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ ഒരു ഒരു ടോപ്പിക്കിലും ചോദ്യങ്ങൾ വരുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ എന്താണ് അധിവർഷം എന്നുള്ളത് നോക്കാം. എന്തായിരിക്കും? അതിവർഷത്തിൽ ഫെബ്രുവരി മാസത്തിൽ ഇരുപത്തൊൻപത് ദിവസങ്ങളുണ്ടായിരിക്കും. അല്ലെങ്കിൽ സാധാരണ വർഷത്തിൽ എത്രയാണ്? ഇരുപത്തി എട്ട് ദിവസമാണ്. പക്ഷെ ലീപ്പ് ഇയറിൽ എത്ര ദിവസം വരും? ഫെബ്രുവരിയിൽ ഇരുപത്തി ഒൻപത് ദിവസങ്ങളുണ്ടായിരിക്കും. ക്ലിയർ ആണല്ലോ? ഇനി അതിവർഷത്തിൽ ആകെ അപ്പോൾ എത്ര ദിവസങ്ങളുണ്ടാവും? മുന്നൂറ്റി അറുപത്തി ആറ്. ഒരു ദിവസം കൂടുകയാണ് അല്ലേ? മുന്നൂറ്റി അറുപത്തഞ്ചായിരുന്നു സാധാരണ വർഷത്തിൽ, എന്നാൽ ലീപ്പ് ഇയറിൽ മുന്നൂറ്റി അറുപത്തി ആറാവും. കാരണം എന്താണ്? ഫെബ്രുവരിയിൽ ഇരുപത്തി ഒൻപത് ദിവസം ഉണ്ടായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ്, അതിവർഷത്തിൽ അൻപത്തിരണ്ട് ആഴ്ചയും രണ്ടധിക ദിവസങ്ങളും ഉണ്ടായിരിക്കും. നമ്മൾ സാധാരണ വർഷത്തിൽ എപ്പോഴും കമ്പയർ ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. സാധാരണ വർഷം അതേപോലെ തന്നെ ലീപ്പ് ഇയറും കമ്പയർ ചെയ്ത് തന്നെ പഠിക്കുക. നമ്മൾ പറഞ്ഞിരുന്നു സാധാരണ വർഷത്തിൽ അൻപത്തി രണ്ടാഴ്ചയും അതേപോലെ തന്നെ ഒരധിക ദിവസമാണെന്നല്ലേ. അതിവർഷത്തിൽ വരുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? അൻപത്തി രണ്ടാഴ്ചയും ഒരു ദിവസം എക്സ്ട്രാ വരുന്നുണ്ട്, അതായത് രണ്ടധിക ദിവസം വരുന്നുണ്ട്. കാരണം എന്താണ്? ഇവിടെ ഫെബ്രുവരി മാസത്തിൽ ഇരുപത്തി ഒൻപത് ദിവസമുണ്ട്, ഒരു ദിവസത്തിന്റെ എണ്ണം കൂടി. അപ്പോൾ ടോട്ടൽ രണ്ടധിക ദിവസമായി. അതുപോലെ ആഴ്ചകളുടെ എണ്ണത്തിൽ വ്യത്യാസമില്ല, അൻപത്തി രണ്ടാഴ്ചകൾ തന്നെയാണ്. അടുത്ത പോയിന്റ്, അതിവർഷത്തിൽ ആദ്യ ദിവസവും അവസാന ദിവസവും തമ്മിൽ ഒരു ദിവസത്തിന്റെ വ്യത്യാസം ഉണ്ടാകും. നമ്മൾ സാധാരണ വർഷത്തിൽ എന്തായിരുന്നു പറഞ്ഞത്? അവസാനത്തെ ദിവസവും ആദ്യ ദിവസവും ഒന്ന് തന്നെയായിരിക്കും. പക്ഷെ ലീപ്പ് ഇയറിൽ അവസാനത്തെ ദിവസവും ആ ഒരു വർഷത്തെ അവസാനത്തെ ദിവസവും ആദ്യ ദിവസവും തമ്മിൽ ഒരു ദിവസത്തിന്റെ വ്യത്യാസം ഉണ്ടായിരിക്കും. അതും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത പോയിന്റ് എന്താണ്? അതിവർഷങ്ങൾ നാലിൻ്റെയോ നാനൂറിൻ്റെയോ ഗുണിതങ്ങളായിരിക്കും. എന്താണ് അതിവർഷങ്ങൾ കണ്ടുപിടിക്കാൻ? ഇപ്പോൾ ഒരുപാട് നമുക്ക് വർഷങ്ങൾ തന്നിട്ടുണ്ട്, അതിലേതാണ് അതിവർഷം എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? അതിന് നാല് വെച്ചോ അല്ലെങ്കിൽ നാനൂറ് വെച്ചിട്ടോ ഡിവൈഡ് ചെയ്താൽ മതിയാകും. അതായത് എപ്പോഴും അതിവർഷങ്ങൾ നാലിൻ്റെയോ നാനൂറിൻ്റെയോ ഗുണിതങ്ങൾ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് ഒരു അതിവർഷമാണ്, രണ്ടായിരത്തി ഇരുപത് ഒരു അതിവർഷമാണ്, രണ്ടായിരം ഒരു അതിവർഷമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. നാനൂറ് കൊണ്ട് ഹരിച്ചു പോകുന്ന അതിവർഷങ്ങളിലെ ഡിസംബർ മുപ്പത്തിയൊന്ന് എല്ലായ്പ്പോഴും എന്തായിരിക്കും? ഞായറാഴ്ച ആയിരിക്കും. നമ്മൾ പറഞ്ഞിരുന്നു അതിവർഷങ്ങൾ എന്താണ്? നാലിൻ്റെയോ നാനൂറിൻ്റെയോ ഗുണിതമായിരിക്കും. ഇവിടെ നാനൂറിൻ്റെ ആണെങ്കിൽ ഉള്ളൊരു കേസാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? നാനൂറിന് നാനൂറ് കൊണ്ട് ഹരിച്ചു പോകുന്ന അതിവർഷങ്ങളിലെ ഡിസംബർ മുപ്പത്തിയൊന്ന് അവസാനത്തെ ദിവസമാണ് അല്ലേ? ഡിസംബർ മുപ്പത്തിയൊന്ന് എല്ലായ്പ്പോഴും ഏത് ദിവസമാണ്? ആഴ്ചയിൽ ഏത് ദിവസമായിരിക്കും എന്നാണ് പറയുന്നത്? ഞായറാഴ്ച ആയിരിക്കും എന്നാണ് പറയുന്നത്. അടുത്തത്, ഒരു നൂറ്റാണ്ടിൽ, ഒരു നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ എത്ര വർഷമാണ്? നൂറ് വർഷമാണ് അല്ലേ? ആ അപ്പൊ നൂറ് വർഷത്തിൽ എഴുപത്തിയാറ് സാധാരണ വർഷവും ഇരുപത്തിനാല് അതിവർഷവും ഉണ്ടായിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ നൂറ് വർഷത്തിൽ എത്ര സാധാരണ വർഷവും എത്ര അധിവർഷവും ഉണ്ടായിരിക്കും? എഴുപത്തിയാറ് സാധാരണ വർഷവും അതേപോലെ തന്നെ ഇരുപത്തിനാല് അതിവർഷവുമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒരു നൂറ്റാണ്ടിന്റെ കാര്യമാണ് ഇനി പറയുന്നത്. ഇനി അടുത്ത പോയിന്റ് ആണ്, ഒരു മാസത്തിൽ ഒരു ദിവസം അഞ്ചാം തവണ ആദ്യം വരാൻ സാധ്യതയുള്ള ദിവസം ഇരുപത്തി ഒൻപതാം തീയതിയായിരിക്കും. അതായത് ഏതെങ്കിലും ഒരു മാസത്തിൽ ഇപ്പോൾ അഞ്ചാമത്തെ തവണ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ആഴ്ച എന്ന് പറയുന്നത് ഏതാണ്? സാധ്യതയുള്ള ദിവസം എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപതാം തീയതിയിലെ ദിവസമായിരിക്കും. ഇപ്പോൾ calendar എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജാനുവരി തിങ്കളാഴ്ചയാണ്, ജാനുവരി ഒന്ന് എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണെങ്കിൽ പിന്നീട് അത് റിപ്പീറ്റ് ചെയ്ത് വരാൻ, അതായത് അഞ്ചാമത്തെ പ്രാവശ്യം തന്നെ ആ ഒരു മാസത്തിൽ തന്നെ റിപ്പീറ്റ് ചെയ്ത് ആ ഒരാഴ്ച വരണമെങ്കിൽ അത് ഇരുപത്തൊമ്പതാമത്തെ തീയതിയിലാണ് സാധ്യതയുള്ളത്. ക്ലിയർ ആണ് എന്ന് വിചാരിക്കുകയാണ്. വീണ്ടും പറയാം, ഇപ്പോൾ ഒരു മാസത്തിൽ ഒരു ദിവസം ജാനുവരി ഒന്ന് എന്ന് പറയുന്ന ദിവസം തിങ്കളാഴ്ചയാണെങ്കിൽ വീണ്ടും ആ ഒരു തിങ്കളാഴ്ച തന്നെ അഞ്ചാമത്തെ പ്രാവശ്യം അതേ മാസത്തിൽ റിപ്പീറ്റ് ചെയ്ത് വരണമെങ്കിൽ അത് ഇരുപത്തൊമ്പതാം തീയതിയിലായിരിക്കും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടാവുക. ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. അടുത്ത പോയിന്റ് നോക്കിയാലോ. ഒരേ calendar ഉപയോഗിക്കാവുന്ന മാസങ്ങളാണ് ഇവിടെ പറയുന്നത്. ഏതൊക്കെയാണ്? മാർച്ചും നവംബറും അതേപോലെ തന്നെ ഏപ്രിലും ജൂലൈയും സെപ്റ്റംബറും ഡിസംബറും. ഇതൊന്ന് നോട്ട് ചെയ്ത് ഓർത്ത് വെക്കുക. എപ്പോഴും ഒരേ ഒരേ calendar ഉപയോഗിക്കാൻ പറ്റുന്ന മാസങ്ങളുടെ പേരാണ് തന്നിട്ടുള്ളത്. മാർച്ചും നവംബറും അതേപോലെ തന്നെ ഏപ്രിലും ജൂലൈയും കൂടാതെ സെപ്റ്റംബറും ഡിസംബറും. ഓക്കെ ആണല്ലോ. ഇനി നൂറ് വർഷത്തിൽ അഞ്ചധിക ദിവസവും ഇരുന്നൂറ് വർഷത്തിൽ മൂന്നധിക ദിവസവും മുന്നൂറ് വർഷത്തിൽ ഒരധിക ദിവസവും നാനൂറ് വർഷത്തിൽ പൂജ്യം അധിക ദിവസങ്ങളുമാണ് ഉള്ളത്. എന്താണ് ഇപ്പൊ പറഞ്ഞത്? ഓക്കെ, നൂറ് വർഷത്തിൽ അഞ്ച് അധിക ദിവസമാണ് ഉള്ളത്. പിന്നീട് പറയുന്നത് ഏതാണ്? ഇരുന്നൂറ് വർഷത്തിൽ മൂന്നധിക ദിവസം, ഇരുന്നൂറ് വർഷത്തിൽ മൂന്ന് അധിക ദിവസം, മുന്നൂറ് വർഷത്തിൽ ഒരു അധിക ദിവസം. പിന്നീട് പറയുന്നത് നാനൂറ് വർഷത്തിൽ എന്താണ്? അധിക ദിവസങ്ങൾ ഉണ്ടായിരിക്കില്ല. അപ്പോൾ കൃത്യമായിട്ട് എത്ര ആഴ്ച ആഴ്ചകളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അധിക ദിവസങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതാണ് ഇവിടെ പറയുന്നത്. നൂറ് വർഷമാണെങ്കിൽ എത്ര അധിക ദിവസങ്ങൾ ഉണ്ടാവും? അഞ്ചധിക ദിവസം. ഇരുന്നൂറ് വർഷമാണെങ്കിൽ എത്ര അധിക ദിവസങ്ങളാണ്? മൂന്ന് അധിക ദിവസങ്ങളാണ്. അതേപോലെ തന്നെ മുന്നൂറ് വർഷമാണെങ്കിൽ ഒരധിക ദിവസവും ഉണ്ടായിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത പോയിന്റ്, നാനൂറിന്റെ ഗുണിതമായ വർഷങ്ങളിൽ അധിക ദിവസങ്ങൾ ഉണ്ടാവില്ല. നമ്മളിപ്പോ പറഞ്ഞിരുന്നു അല്ലെ, എന്താണ്? നാനൂറ് വർഷങ്ങൾ വരുമ്പോൾ അധിക ദിവസങ്ങൾ എന്തായിരിക്കും? പൂജ്യമായിട്ടായിരിക്കും വരുന്നത്. അതാണ് പറയുന്നത് നാനൂറിന്റെ ഗുണിതമായിട്ടും നാലിന്റെ ഗുണിതമായിട്ടും അധിക വർഷങ്ങൾ വരുന്നു പറഞ്ഞില്ലേ. അപ്പൊ നാനൂറിന്റെ ഗുണിതമായിട്ട് വരുന്ന അതിവർഷങ്ങളിൽ എന്തില്ല? അധിക ദിവസങ്ങൾ ഉണ്ടായിരിക്കില്ല. പൂജ്യം അതിദിവസങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി നമ്മൾ സാധാരണ വർഷവും അതേപോലെ തന്നെ ലീപ്പ് ഇയറും അതി അതിവർഷവും തമ്മിലുള്ള കണക്ഷൻസ് ആണ് നോക്കാൻ പോകുന്നത്. നോക്കാം.
ഒരു സാധാരണ വർഷം എന്ന് പറയുന്നത് എത്ര ദിവസമാണ്? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു. അതെന്ന് പറയുന്നത് അൻപത്തി രണ്ടാഴ്ച കൂടെ ഒരു അധിക ദിവസവും വരും അല്ലെ? അമ്പത്തി രണ്ടാഴ്ചയും ഒരു അധിക ദിവസവുമാണ് വരുന്നത്. ഇനി പറയുന്ന പോയിന്റ് ശ്രദ്ധിക്കുക. ഒരു അതിവർഷം മുന്നൂറ്റി അറുപത്തി ആറ് ദിവസമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? മുന്നൂറ്റി അറുപത്തി ആറ് ദിവസമാണ്. ആഴ്ചകളുടെ എണ്ണം തുല്യമാണ്. പിന്നെ എന്താണ് എക്സ്ട്രാ വരുന്നത്? ഒരു അധിക ദിവസം എണ്ണമാണ് അല്ലേ? എണ്ണം കൂടുതലാണ്. അപ്പോൾ ആകെ രണ്ട് അധിക ദിവസങ്ങളാണ് ഒരു അതിവർഷത്തിൽ വരുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നൂറ് വർഷത്തിൻ്റെയാണ് നോക്കാൻ പോകുന്നത്. നൂറ് വർഷത്തിൽ എത്ര സാധാരണ വർഷമുണ്ട്, എത്ര അധിക വർഷമുണ്ട്? എഴുപത്തി ആറ് സാധാരണ വർഷമുണ്ട്, ഇരുപത്തിനാല് അതിവർഷമുണ്ട്. അപ്പോൾ ഒരു സാധാരണ വർഷത്തിൽ എത്ര അധിക ദിവസങ്ങളുണ്ട്? ഒരധിക ദിവസമാണ്. അങ്ങനെയാണെങ്കിൽ എഴുപത്തി ആറ് സാധാരണ വർഷത്തിൽ എത്ര അധിക ദിവസം ഉണ്ടാവും? എഴുപത്തി ആറ് ഗുണിക്കണം ഒന്ന്. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് നൂറ് വർഷത്തിൽ എത്ര അധിക ദിവസം ഉണ്ടാവും എന്ന് കണ്ടുപിടിക്കാൻ പോവാണ്. നമ്മൾ അഞ്ചാണെന്ന് പറഞ്ഞിരുന്നു, അതിലേക്ക് എങ്ങനെയാണ് എത്തിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ എഴുപത്തി ആറ് സാധാരണ വർഷത്തിൽ ഒരു വർഷത്തിൽ ഒരു അധിക ദിവസമാണ്. അങ്ങനെയാണെങ്കിൽ എഴുപത്തി ആറ് സാധാരണ വർഷത്തിൽ എത്ര അധിക ദിവസം ഉണ്ടാവും? എഴുപത്തി ആറ് ഗുണിക്കണം ഒന്ന്. ഇനി ഇരുപത്തിനാല് അതിവർഷം ഉണ്ടെന്ന് പറഞ്ഞു. നൂറ് വർഷത്തിൽ ഇരുപത്തിനാല് അതിവർഷമാണുള്ളത്. ഒരു അതിവർഷത്തിൽ രണ്ട് അധിക ദിവസങ്ങൾ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് അതിവർഷത്തിൽ എത്ര അധിക ദിവസങ്ങൾ ഉണ്ടാവും? ഇരുപത്തിനാല് ഗുണിക്കണം രണ്ട്. ആ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി ഇരുപത്തിനാല് എന്നാണ് കിട്ടുന്നത്. ഓക്കെ, ഈ നൂറ്റി ഇരുപത്തിനാല് എന്ന് പറയുന്നത് എത്ര ആഴ്ചയാണ്, എത്ര ദിവസമാണെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നൂറ്റി ഇരുപത്തിനാലിനെ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പതിനേഴ് എന്ന് കിട്ടും. അത് ആഴ്ചകളുടെ എണ്ണമായിരിക്കും. ഇവിടെ ശിഷ്ടം വരുന്നതായിരിക്കും അധിക ദിവസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ തൊട്ടുമുമ്പേ പറഞ്ഞിരുന്നു നൂറ് വർഷത്തിൽ എത്ര അധിക ദിവസമുണ്ട്? അഞ്ച് അധിക ദിവസം വരും. അതിൽ പതിനേഴ് ആഴ്ചയും അതേപോലെ തന്നെ അഞ്ച് അധിക ദിവസം എന്ന രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം. ഇരുന്നൂറ് വർഷം എന്ന് പറയുന്നത് അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് ദിവസം മൂന്ന് അധിക ദിവസമാണ്. നൂറ് വർഷത്തിൽ എത്രയാണ് വരുന്നത് നമ്മൾ പറഞ്ഞു. എത്രയാണ് വരുന്നത്? അഞ്ച് അധിക ദിവസമാണല്ലേ വരുന്നത്. അപ്പൊ ഇരുന്നൂറ് വർഷത്തിൽ എന്താണ്? അഞ്ച് ഇൻറ്റു രണ്ടായിരിക്കും പത്ത് ദിവസം. പത്ത് ദിവസത്തിൽ എത്ര അധിക ദിവസമാണ് വരുന്നത്? ഏഴ് ദിവസമാണ് ഒരാഴ്ച. അത് കഴിഞ്ഞിട്ട് എത്ര ദിവസമുണ്ട്? മൂന്ന് ദിവസമുണ്ട്. അപ്പൊ മൂന്ന് അധിക ദിവസമായിരിക്കും ഇരുന്നൂറ് വർഷത്തിൽ വരിക. ഇനി മുന്നൂറ് വർഷത്തിൽ എത്രയാണ്? ഒന്നുമില്ല. നൂറ് വർഷത്തിൽ അഞ്ച് അധിക ദിവസമാണ്. അപ്പൊ മുന്നൂറ് വർഷത്തിൽ എത്രയായിരിക്കും? അഞ്ച് ഗുണിക്കണം മൂന്ന്, പതിനഞ്ച് ദിവസമാണ്. ഇനി പതിനഞ്ചിനെ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? രണ്ട് എന്ന് കിട്ടും. അതിന്റെ ശിഷ്ടം എന്ന് പറയുന്നത് ഒന്നായിരിക്കും. ആ ശിഷ്ടമാണ് അധിക ദിവസങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ഒന്ന് അധിക ദിവസമായിട്ട് വരുന്നു പറയുന്നത്.
ഇനി നാനൂറ് വർഷമാകുമ്പോൾ എന്താണ്? സെയിം മെത്തേഡ് തന്നെയാണ്. നൂറ് വർഷത്തിന് അഞ്ച് അധിക ദിവസമായിരുന്നു. അപ്പം നാനൂറ് വർഷത്തിനോ അഞ്ച് ഇൻറ്റു നാല് ഇരുപത്, ഇരുപത് പ്ലസ് ഒന്ന് ഇരുപത്തി ഒന്ന് ദിവസം, അങ്ങനെ പൂജ്യം അധിക ദിവസങ്ങളാണ് വരുന്നത്. അപ്പം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ പറയുന്നത് അധിക ദിവസവും നമ്മൾ ഒറ്റ ദിവസവും എന്ന രീതിയിലും പറയുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് not ചെയ്യുക. ചിലപ്പോൾ ചോദ്യത്തിൽ നമ്മളോട് ഒറ്റ ദിവസം എന്ന രീതിയിലായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ അധിക ദിവസം എന്ന് പറയുന്നതും ഒറ്റ ദിവസം എന്ന് പറയുന്നത് എന്താണ്? തുല്യമാണ്. ഇനി അടുത്ത പോയിന്റ്, ഒരു സാധാരണ വർഷത്തിലെ ജനുവരി ഒന്ന് ഏതാഴ്ചയാണോ അത് അൻപത്തി മൂന്ന് പ്രാവശ്യം ആവർത്തിക്കും. അതായത് ഒരു സാധാരണ വർഷത്തിൽ എന്താണ് അൻപത്തി മൂന്ന് പ്രാവശ്യം ജനുവരി ഒന്ന് ഏതാഴ്ചയാണോ അത് അൻപത്തി മൂന്ന് പ്രാവശ്യം ആവർത്തിക്കും. ഇപ്പൊ ജനുവരി ഒന്ന് എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണെങ്കിൽ ആ ഒരു തിങ്കളാഴ്ച എന്ന് പറയുന്നത് അൻപത്തി മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വരും. ബാക്കിയുള്ള ദിവസങ്ങളോ അൻപത്തി രണ്ട് പ്രാവശ്യം, അതായത് ബാക്കിയുള്ള ഞായർ, ചൊവ്വ, അതേപോലെ ബാക്കിയുള്ള ആഴ്ചകൾ അൻപത്തി രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വരുള്ളൂ, ആവർത്തിക്കുകയുള്ളൂ എന്നാണ് ഈ ഒരു പോയിന്റ് പറയുന്നത്. അടുത്തത് അതിവർഷത്തിൽ ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ ആഴ്ചകൾ അൻപത്തി മൂന്ന് പ്രാവശ്യം ആവർത്തിക്കും. അതെന്തുകൊണ്ടാണ് ജനുവരി ഒന്നും രണ്ടും വരുന്നത്? ഒരു ദിവസം കൂടുതലാണ് നമ്മൾ പറഞ്ഞല്ലോ, രണ്ടധിക ദിവസങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് അതിവർഷത്തിൽ ജനുവരി ഒന്നും രണ്ടും ഇപ്പോൾ തിങ്കളും ചൊവ്വയാണെങ്കിൽ അത് എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വരും? അൻപത്തി മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വരും. ബാക്കിയുള്ള ആഴ്ചകൾ, അതായത് ഞായർ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി എത്ര ആഴ്ച എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വരും? അൻപത്തി രണ്ട് പ്രാവശ്യമായിരിക്കും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടാവുക. ബാക്കിയുള്ള ദിവസങ്ങൾ അമ്പത്തി രണ്ടെണ്ണം വീതമായിരിക്കും. അതേപോലെ തന്നെ ആദ്യം പറഞ്ഞതിൽ ബാക്കിയുള്ള ദിവസങ്ങളും അൻപത്തി രണ്ട് പ്രാവശ്യമായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. ഇനി പറയുന്നത് ഒരു നൂറ്റാണ്ട് അവസാനിക്കുന്ന ദിവസങ്ങളും അതേപോലെ ഒരു നൂറ്റാണ്ട് ആരംഭിക്കുന്ന ദിവസങ്ങളുമാണ്. ആദ്യം നമുക്ക് അവസാനിക്കുന്ന ദിവസങ്ങൾ നോക്കിയാലോ. തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ഈ ദിവസങ്ങളായിരിക്കും ഒരു നൂറ്റാണ്ട് അവസാനിക്കുന്നത്. ഇനി ഒരു നൂറ്റാണ്ട് ആരംഭിക്കുന്ന ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ചൊവ്വ, വ്യാഴം, ശനി, തിങ്കൾ. അപ്പൊ ഈ ദിവസങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത് ഓക്കെ, അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും P S C rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ഒരു ആപ്ലിക്കേഷന് വിവിധ ലെവലുകളിൽ, അതായത് L P U P, seventh, tenth, degree, twelfth ഈ ലെവലുകളിലെല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും സ്റ്റഡി നോട്ടുകളും അവൈലബിൾ ആണ്. കൂടാതെ ഓരോ സ്റ്റഡി നോട്ടുകളെയും ബേസ് ചെയ്തിട്ടുള്ള എം സി ക്യൂസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടാ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഓരോ സ്റ്റഡി പ്ലാനുകളിൽ തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. കൂടാതെ ഓരോ ടോപ്പിക്കിനെയും ബേസ് ചെയ്തിട്ടുള്ള എം സി ക്യൂസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ ഒരു ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആറ് മാസത്തേക്ക് വരുന്നത്.
എന്നാൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ പറഞ്ഞു അതി അധിക ദിവസത്തെ നമ്മൾ ഒറ്റ ദിവസം എന്ന് പറയാറുണ്ട്. അതാണ് ഇനി ഇവിടെ പറയുന്നത് ഒറ്റ ദിവസം. ഇവിടെ നിശ്ചിത ദിവസങ്ങൾ ഏഴ് കൊണ്ട് ഹരിച്ചതിന് ശേഷം ശിഷ്ടം വരുന്ന ദിവസങ്ങളാണ് ഒറ്റ ദിവസം. നമ്മൾ പറഞ്ഞിരുന്നു എത്രയാണ് ആഴ്ചകളുടെ എണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ചിന് ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്കെന്ത് കിട്ടി? അൻപത്തിരണ്ട് ആഴ്ചയുണ്ട്, അതേപോലെ തന്നെ ഒരു അധിക ദിവസം ഉണ്ടെന്ന് കിട്ടി. അതെങ്ങനെയാണ് കിട്ടിയത്? ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് അൻപത്തിരണ്ട് എന്ന് ഹരണഫലം വന്നു. ശിഷ്ടം എന്ന് പറയുന്നത് എത്രയായിരുന്നു? ഒന്നായിരുന്നു. അപ്പോൾ ഒന്നധിക ദിവസമായി അല്ലെങ്കിൽ ഒറ്റ ദിവസമായി, അതേപോലെ അൻപത്തിരണ്ട് ആഴ്ചയുണ്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ എന്താണ് ഒറ്റ ദിവസങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ നമ്മൾ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്താൽ ഉത്തരം കിട്ടും. അല്ലെങ്കിൽ അധിക ദിവസങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ ഏഴ് വെച്ച് നമുക്ക് ഡിവൈഡ് ചെയ്താൽ മതി. അതാണ് ഇവിടെ ആദ്യം പറയുന്ന പോയിന്റ്. ഇനി അതിൻ്റെ ഉദാഹരണമാണ് പറയുന്നത്. ഇനി എൺപത് ദിവസത്തിൽ എത്ര ആഴ്ചകളുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എൺപത് ഹരിക്കണ ഏഴ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഹരണഫലവും അതേപോലെ തന്നെ ശിഷ്ടവും കിട്ടും. ശിഷ്ടം എന്ന് പറയുന്നതായിരിക്കും ഇവിടെ ഒറ്റ ദിവസങ്ങളുടെ എണ്ണം. മൂന്നാണ് ഇവിടെ ഒറ്റ ദിവസങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. അടുത്തത് ഇരുപത്തി ഒന്ന് ദിവസങ്ങളിൽ എന്തില്ല? ഒറ്റ ദിവസമില്ല. കാരണം എന്താണ്? ഇരുപത്തൊന്ന് എന്ന് പറയുന്നത് ഏഴിൻ്റെ ഒരു ഗുണിതാണ്. ഏഴ് ഗുണിക്കണം മൂന്നാണ് ഇരുപത്തൊന്ന് പറയുന്നത്. അതുകൊണ്ട് ശിഷ്ടമൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് ഒറ്റ ദിവസങ്ങളും ഇല്ല. അടുത്ത പോയിന്റ്, ഇവിടെ ദിവസങ്ങളുടെ എണ്ണമാണ് പറയുന്നത്. ദിവസങ്ങളുടെ എണ്ണം, ഓരോ മാസത്തിലെയും ദിവസങ്ങളുടെ എണ്ണമാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ കൈ ഇങ്ങനെയൊന്ന് ചുരുട്ടി പിടിക്കാം, ഓക്കെ ആണല്ലോ? ചുരുട്ടി പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു പോർഷനും അതേപോലെ തന്നെ ഈ ഒരു ഗ്യാപ്പും ഇല്ലേ, ഈ ഒരു മാസം ജാനുവരി, ഈ ഒരു ഹമ്പ് വരുന്ന സ്ഥലത്ത് മുപ്പത്തൊന്ന് ദിവസം ജാനുവരി. അതേപോലെ അടുത്ത് നമ്മളൊരു കുഴിയിലേക്കാണ് പോകുന്നത് അല്ലേ, ഫെബ്രുവരി, മാർച്ച്. ഹമ്പ് വരുന്ന സമയങ്ങളിലെല്ലാം ആ മാസങ്ങൾക്ക് മുപ്പത്തി ഒന്ന് ദിവസം ഉണ്ടാവും. ആ രീതിയിലാണ് പറഞ്ഞു തരുന്നത് പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത്. January, February, March, April, May, June, July. ജൂലൈയിൽ എന്താണ്? ജൂലൈയിലെയും അതേപോലെ അടുത്ത മാസത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരേ സംഖ്യയാണ് വരുന്നത്, ഒരേ ദിവസങ്ങളുടെ എണ്ണമാണ്. അതുകൊണ്ട് വീണ്ടും അവിടെ തന്നെ August, September, October, November, December. Okay ആണല്ലോ. അപ്പൊ ഈ ഹമ്പ് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്നത് ആ മാസങ്ങളിൽ എന്താണ്? മുപ്പത്തി ഒന്ന് ദിവസം ഉണ്ടാവും. അതേപോലെ ഇവിടെ ഒരു കുഴിയില്ലേ, ആ ഒരു ഭാഗത്തിലേക്ക് നമ്മുടെ വിരൽ വെക്കുമ്പോൾ അവിടെ ഏതാണോ മാസം പറയുന്നത് ആ മാസത്തിൽ എത്രയാണ്? മുപ്പത് ദിവസമായിരിക്കും. ഫെബ്രുവരി ഒരു എക്സെ എക്സെപ്ഷണൽ കേസാണ്. കാരണം ഫെബ്രുവരിയിൽ ഒന്നെങ്കിൽ ഇരുപത്തെട്ട് അല്ലെങ്കിൽ ഇരുപത്തൊമ്പതായിരിക്കും. അതിവർഷത്തിൽ ഇരുപത്തൊമ്പതും ഓർഡിനറി ഇയറിൽ സാധാരണ വർഷത്തിൽ ഇരുപത്തിയെട്ട് ദിവസമായിരിക്കും. അപ്പോൾ ഇത് ഒന്ന് മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എത്ര ദിവസങ്ങളുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ രീതിയിൽ ഇതൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഈ ഒരു മെത്തേഡ് എളുപ്പമായിരിക്കുമെന്ന് തോന്നുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ പഠിക്കുക. ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഇവിടെ ജൂലൈ ഓഗസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്?
ദിവസങ്ങളുടെ എണ്ണം തുല്യമായിരിക്കും. ഇവിടെ മുപ്പത്തൊന്ന് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത് അങ്ങനെ രീതിയിലാണ് വരുന്നത്. ഈ ഒരു കാര്യം മാത്രം ആലോചിക്കുക. ജൂലൈ ഓഗസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ നോട്ടാണ് അല്ലേ ഡിസ്കസ് ചെയ്തത്. ഈ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോയിന്റ്സ് പഠിച്ചു, അതിവർഷം പഠിച്ചു, സാധാരണ വർഷം പഠിച്ചു, അതുപോലെ ഓരോ ടോപ്പിക്കിനെയും ബേസ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ പോയിന്റ്സ് ഒക്കെ തന്നെ ഡയറക്റ്റായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളൊക്കെ നമ്മുടെ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank.